സ്മാർട്ട് ടിവികൾ ഏറ്റവും വില കുറച്ച് ലഭ്യമാക്കാൻ ഇനി കൊച്ചിയിലൊന്നും പോകേണ്ട, നമ്മുടെ താമരശ്ശേരിയിൽ തന്നെ കിട്ടും.
സ്മാർട്ട് ടിവികൾ വില കുറച്ച് സ്വന്തമാക്കാൻ താമരശ്ശേരിയിൽ അവസരം.
താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിനടുത്ത് വെഴുപ്പൂർ റോഡിൽ ലാവണ്യ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഷോപ്പ് ഡീൽ സന്ദർശിച്ചാൽ മതി. കുറഞ്ഞ വിലയ്ക്ക് മികച്ച സ്മാർട്ട് ടിവികൾ സ്വന്തമാക്കാം. ഷോപ്പ് ഡീലിൽ ഒന്ന് പോയി നോക്കിയാലോ?
ഇന്ന് കേരളത്തിൽ ഏറ്റവും വില കുറവിൽ TV കിട്ടുന്ന സ്ഥലമാണ് നമ്മൾ താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ലാവണ്യ കോംപ്ലക്സിൽ ഞങ്ങളുടെ ഷോപ്പ് ഡീല്. 55 ഇഞ്ചുള്ള ഗൂഗിൾ TV തൊട്ട് 24 ഇഞ്ച് വരെയുള്ള TV ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സ്മാർട്ട് ടിവികളാണ്. നൈസർ എന്നുള്ള കമ്പനിയുടെ, മോസ്റ്റർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ടിവികളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഇത് 43 ഇഞ്ച് വരുന്ന നൈസർ ടിവിക്ക് 12,900 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ 32 ഇഞ്ചുള്ള TV നൈസറിന് തന്നെ 7,900 രൂപക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ മോസ്റ്റർ TV 32 ഇഞ്ചിന് 10,20-നാണ് കൊടുക്കുന്നത്. അത് 2 ഇയർ വാറണ്ടിയോടാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾ സ്പീക്കറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. വയർലെസ് സ്പീക്കറും അതിൻ്റെ കൂടെ ഓരോ ടിവിൻ്റെ കൂടെ ഈ സ്പീക്കറും ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. മോസ്റ്ററിൻ്റെ ഗൂഗിൾ TV നിങ്ങൾക്കറിയാലോ, ഇപ്പം ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഗൂഗിൾ TV അവൈലബിൾ. 32,000 രൂപക്ക് 50 ഇഞ്ചിൻ്റെ ഗൂഗിൾ TV ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. 32,000 രൂപക്ക് 50 ഇഞ്ച്. അതോടെ തന്നെ മോസ്റ്ററിൻ്റെ ഗൂഗിൾ TV ആണ് 55 ഇഞ്ച് 39,500-നാണ് ഇത് കൊടുക്കുന്നത്. ഈ നൈസർ ടിവികൾക്ക് ഒരു 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. മോസ്റ്റർ ടിവികൾക്ക് 2 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. ഇനി ഗ്യാരണ്ടി നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഗ്യാരണ്ടി കൂടുതൽ വേണമെങ്കിൽ ഒരു 1,500 രൂപ നിങ്ങൾ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ഇയർ ഗ്യാരണ്ടി എക്സ്ട്രാ ഞങ്ങൾ തരുന്നതായിരിക്കും. പിന്നെ ഞങ്ങളെ ടെക്നീഷ്യന്മാർ തന്നെ വീട്ടിൽ വന്നിട്ട് ഇത് ഫിറ്റ് ചെയ്തിരിക്കും. ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്തിരിക്കും. ഫ്രീ ആയിട്ട് ഡെലിവറിയാണ്. ടെക്നീഷ്യന്മാർ വീട്ടിൽ വന്നിട്ട് TV fit ചെയ്യും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെ ടെക്നീഷ്യന്മാർ തന്നെ വീട്ടിൽ വന്നിട്ട് ആ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് ഞങ്ങൾ വേറെ കംപ്ലൈൻറ്റ് തീർത്തിട്ട് TV നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരുന്നതാണ്. ഇതുപോലെ ഓഫറിൽ TV നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല. അത്രക്കും ഓഫറിൽ ഞങ്ങൾ TV കൊടുക്കുന്നുണ്ട്. ലാവണ്യ കോംപ്ലക്സ് ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, അവിടെയാണ് ഞങ്ങളുടെ ഷോപ്പ്. ഷോപ്പ് ഡീലാണ് ഷോപ്പിൻ്റെ പേര്. എല്ലാവരും ഇവിടെ എത്തിയിരിക്കണം. എല്ലാവർക്കും അതുപോലെ ഓഫറുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങളുടെ കയ്യിൽ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, കുക്കർ, അപ്പച്ചട്ടി, പിന്നെ പത്തിരി തവ, കാസ്ട്രോള്, അതുപോലുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇതെല്ലാം ഞങ്ങൾ വീടുകളിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇവിടെ EMI available ആണ്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന മെഷീൻ ഉണ്ട്. ബജാജിൻ്റെ EMI ഞങ്ങൾ അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓഫറും ഇതും കണ്ടറിഞ്ഞ് ഇങ്ങോട്ട് വരിക.
Shop deal, ലാവണ്യ ഷോപ്പിംഗ് കോംപ്ലക്സ്, വെഴുപ്പൂർ road, Thamarassery.
Smart ടിവികൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാൻ താമരശ്ശേരിയിൽ അവസരം. Shop deal, ലാവണ്യ ഷോപ്പിംഗ് കോംപ്ലക്സ്, വെഴുപ്പൂർ റോഡ്, താമരശ്ശേരി.